ഇന്ത്യൻ ജനാധിപത്യത്തിന് തീരാ കളങ്കമായി രാഹുൽ മാറിയെന്ന് ബിജെപി. യുപിഎ ഭരണകാലത്ത് കോൺഗ്രസും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ ഒപ്പുവെച്ച ധാരണാപത്രം പ്രകാരം ഇന്ത്യൻ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താനാണ് രാഹുൽ ശ്രമിക്കുന്നതെന്ന് ബിജെപി ദേശീയ വക്താവ് ഗൗരവ് ഭാട്ടിയ ആരോപിച്ചു. യുഎസിലെ ടെക്സാസിലും ഭാരതത്തെ അപമാനിക്കുന്ന പ്രസ്താവനകൾ പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചതിന് പിന്നാലെയാണ് രൂക്ഷ വിമർശനവുമായി ബിജെപി എത്തിയത്. രാഹുലിനെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ബ്ലാക്ക് സ്പോട്ടെന്നാണ് ബിജെപി വിശേഷിപ്പിച്ചത്. പക്വതയില്ലാത്ത ഒരു പാർട്ട് ടൈം നേതാവാണ് രാഹുൽ എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ പ്രതിപക്ഷ നേതാവ് എന്ന വലിയ ഉത്തരവാദിത്തം അദ്ദേഹത്തിന്റെ ചുമലിൽ കൊണ്ടുവച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തിലെ ബ്ലാക്ക് സ്പോട്ടാണ് രാഹുൽ എന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. വിദേശ രാജ്യത്ത് പോകുമ്പോൾ എന്ത് സംസാരിക്കണമെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല, ഭാട്ടിയ പറഞ്ഞു. വിദേശവേദിയിൽ രാജ്യത്തെ ഇകഴ്ത്തി സംസാരിച്ച രാഹുലിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. ചൈനയുടെ ഉൽപാദന മേഖലയെ പുകഴ്ത്തിയ രാഹുൽ രാജ്യത്തിന്റെ ഉൽപാദന മേഖലയെ കഴിവുകെട്ടതാണെന്ന് വിശേഷിപ്പിച്ചത്. ഒപ്പം രാജ്യത്തിന് ഒരിക്കലും 4.1 ശതമാനത്തിലധികം വളർച്ച കൈവരിക്കാൻ സാധിക്കില്ലെന്ന തെറ്റായ പരാമർശവും കോൺഗ്രസ് നേതാവ് നടത്തി. ഭാരതം എന്ന ആശയത്തെ അപമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളും രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ആർഎസ്എസ് പ്രചരിപ്പിക്കുന്നത് പോലെ ഭാരതം ഒരു രാജ്യമല്ലെന്നും വിവിധ മേഖലകളുടെ കൂടിച്ചേരലാണെന്നും രാഹുൽ പറഞ്ഞു. രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കാൻ വിഘടനവാദികൾ ഉപയോഗിക്കുന്ന മുദ്രാവാക്യമാണ് രാഹുൽ ഇതിനായി ഉപയോഗിച്ചത്.